നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുടെ വോട്ടെണ്ണൽ പതിനാലാം തീയതി രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുമ്പോൾ വലിയ തോതിലുള്ള അട്ടിമറിയും ചാക്കിട്ട് പിടുത്തവും നടക്കുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അതായത് ബി ജെ പി അവരുടെ ഓപ്പറേഷൻ താമര വീണ്ടും സജീവമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നുവെന്നും അതിൻ്റെ ഭാഗമായി വലിയ തോതിലുള്ള അട്ടിമറിക്കും പണം കൊടുത്ത് എം എൽ എമാരെ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടിയുള്ള നീക്കവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് സൂചനകൾ വരുന്നത്. കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ സീറ്റുകൾ ബി ജെ പിക്ക് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയം വലിയ ശക്തമായി നിലനിൽക്കുകയാണ്. മഹാരാഷ്ട്രയിലേതുപോലെ ഒരു അട്ടിമറി എത്ര പയറ്റിയിട്ടും ബീഹാറിന്റെ രാഷ്ട്രീയത്തിൽ നടത്താൻ കഴിയാത്തതിൻ്റെ മൊത്തം അന്താളിപ്പുമുണ്ട്. ബി ജെ പി ആയിരിക്കും എൻ ഡി എയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടുക എന്ന് പറയുന്നെങ്കിലും എല്ലാ ചാനലുകളും പറയുന്നു ആർ ജെ ഡിക്ക് എഴുപതിൽ കുറയാത്ത സീറ്റുകൾ ലഭിക്കും, എന്നാൽ ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിനൊത്ത സീറ്റുകൾ കിട്ടത്തില്ല താനും. ഇതാണ് ഒട്ടുമിക്ക എക്സിറ്റ് പോളുകളുടെയും കണക്ക്. എന്നാൽ ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ തന്നെ പറയുന്നു എക്സിറ്റ് പോളുകളെ കണ്ണടച്ച് വിശ്വസിക്കേണ്ട, വലിയ തോതിലുള്ള അട്ടിമറിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നിട്ടും തങ്ങൾക്ക് അവിടെ ആവുന്നത്ര കാര്യങ്ങൾ ചെയ്തു കൂട്ടാൻ കഴിഞ്ഞില്ല എന്നാണ് ബി ജെ പിയുടെ പല പ്രാദേശിക നേതാക്കളും വളരെ വിഷമത്തോടെ പറയുന്നത്. പ്രധാനമായും വൈശാലി, ബുക്സാർ തുടങ്ങിയ ജില്ലകളിൽ ആർ ജെ ഡിക്ക് വലിയ രീതിയിലുള്ള ആധിപത്യമുണ്ടെന്നും ബി ജെ പിയുടെ സഖ്യകക്ഷികൾ തകർന്നടിയുന്ന കാഴ്ചയായിരിക്കും കാണുന്നതെന്നുമാണ് പറയുന്നത്. അതായത് നൂറ്റിയൊന്ന് സീറ്റുകളിൽ ബി ജെ പി മത്സരിക്കുന്നു. അവിടെ ഐക്യ ജനതാദൾ നൂറ്റിയൊന്ന്, ബാക്കിയുള്ളവർ നാൽപ്പത്തൊന്ന് സീറ്റുകളിലാണ് ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയും ചിരാഗ് പാസ്വാന്റെ പാർട്ടിയായ ലോക് ജനശക്തി പാർട്ടിയും മത്സരിക്കുന്നത്. ഇക്കുറി ജനസൂരജ് പാർട്ടി അഞ്ച് മുതൽ ഏഴ് സീറ്റ് വരെ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പ്രശാന്ത് കിഷോർ തുടക്കത്തിലേ തന്നെ പറഞ്ഞു, ഒരിക്കലും ഐക്യ ജനതാദളുമായോ വർഗീയ ശക്തികളുമായോ സൗഹൃദത്തിനില്ല എന്നുള്ളത്. അതായത് ജനസൂരജ് പാർട്ടി എത്ര വോട്ട് ഷെയർ നേടിയാലും എത്ര സീറ്റ് നേടിയാലും ഇന്ത്യ മുന്നണിക്കാണ് വെല്ലുവിളി എന്ന് പറയുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ അത് ഐക്യ ജനതാദൾ വോട്ടുകളെ സ്പ്ലിറ്റാക്കും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം, പ്രശാന്ത് കിഷോർ നേരത്തെ ഐക്യ ജനതാദളിന്റെ ദേശീയ വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കൃത്യമായും അദ്ദേഹത്തിന്റെ സമുദായത്തിലേക്ക് വലിയ തോതിലുള്ള വേരോട്ടമുണ്ട് എന്നും ബീഹാറിലെ പ്രാദേശിക ന്യൂസ് മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയ ഒരു കാഴ്ച കൂടിയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് എത്രയൊക്കെ സഖ്യകക്ഷികളുടെ സീറ്റ് കുറഞ്ഞാലും അത് വലിയ തിരിച്ചടിയാകും. ഭരണത്തിൽ എത്തുമോ എന്ന കാര്യം സംശയമാണ്. പിന്നെയല്ലേ മുഖ്യമന്ത്രി സ്ഥാനം.